Mazhathorummunpeയുടെ നാളത്തെ ഒരു പ്രമോ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അലീനയും അമ്മ വൈജയന്തിയും മുഖാമുഖം കാണുന്നൊരു എപ്പിസോഡാണ് നാളത്തേത്. വൈജയന്തി വീട്ടിലേക്ക് എത്തുമ്പോൾ അമ്മയുടെ വർത്താനവും കളിച്ചിരികളുമെല്ലാം ശ്രദ്ധിച്ച് അമ്മയെ പരിഭ്രമത്തോടെയും അമ്പരപ്പോടെയും മുത്തശ്ശിയുടെ റൂമിൽ മറഞ്ഞിരുന്നോണ്ട് ശ്രദ്ധിച്ചോണ്ട് നിൽക്കുന്ന അലീനയായിരുന്നു നമ്മൾ കണ്ടത്. കമല ഒറ്റയ്ക്ക് ജോലിയെല്ലാം ചെയ്യണ കണ്ട് ആ ജോലിക്കാരി എവിടെയെന്ന് വൈജയന്തി ചോദിക്കുന്നുണ്ട്. ഇത് കേട്ട് കമല അവളെ കൊണ്ട് എന്തെങ്കിലും ജോലി ചെയ്യിക്കാൻ നിൽക്കുമ്പോഴേക്കും അമ്മ റൂമിൽ നിന്ന് വിളിക്കും, അലീനേ കുഞ്ഞേ ഇങ്ങോട്ടൊന്ന് വന്നേന്നും പറഞ്ഞ്. ഏത് സമയവും ആ റൂമിൽ തന്നെയാ. ഒരു ജോലി ചെയ്യാൻ പറഞ്ഞാലും കേൾക്കില്ല, തനി അഹങ്കാരിയാ. വന്ന ദിവസം തന്നെ കഞ്ഞി കൊടുത്തെന്നും പരാതി പറഞ്ഞ് മനുവിനെ കൊണ്ട് എന്നെ വഴക്കു പറയിപ്പിച്ചു അവൾ. ഒരു കാര്യം പറഞ്ഞാലും അനുസരിക്കില്ല എന്നൊക്കെ കമല പറയുമ്പോഴേക്കും അലീനയെ കിട്ടാത്ത ദേഷ്യത്തോടെ ഹരിയും വൈജയന്തിയെ ഓരോന്ന് പറഞ്ഞ് എരികേറ്റുന്നുണ്ട്. എൻ്റെ റൂമെന്ന് വൃത്തിയാക്കാൻ പറഞ്ഞിട്ട് അവൾ അത് ചെയ്തില്ല. അനാഥയിലെത്തി കിടന്നവളാ, എന്നാലും ഏതോ കൊമ്പത്തെ വീട്ടിലെയാണെന്ന വിചാരം എന്നൊക്കെ കേൾക്കുമ്പോഴേക്കും ദേഷ്യത്തോടെ നിൽക്കണ വൈജയന്തിയെ കണ്ട് ഹരിശങ്കറിനും സന്തോഷമാവുന്നുണ്ട്. ഇത്രയും അഹങ്കാരിയാണോ, ഇങ്ങനെയുള്ളവളുമാരെയൊന്നും വീട്ടിലധികം നിർത്താൻ പാടില്ല എന്നും പറഞ്ഞുകൊണ്ട് കമലയോട് അവളെ വിളിക്കാനായി പറയാ. ഇത് കേൾക്കുന്ന അലീന അവിടെ നിന്ന് ഞെട്ടുന്നുണ്ട്. കമലയുടെ അലീന എന്നുള്ള വിളി കേട്ട് മുത്തശ്ശിയും അവളോട് പോയി നോക്കാനായി പറയാ. അവളാണെങ്കിൽ ആദ്യമായി അമ്മയുടെ അടുത്തേക്ക് പോണേന്റെ ടെൻഷനില്ല. സകല ധൈര്യവും സംഭരിച്ചോണ്ട് അവൾ അമ്മയുടെ അടുത്തേക്കായി ചെല്ലുന്നുണ്ട്. കുറച്ചകലെ മാറി നിൽക്കുന്ന അലീനയെ വൈജയന്തി തൻ്റെ അടുത്തേക്ക് ദേഷ്യത്തോടെ വിളിക്ക. അലീന എന്നല്ലേ പേര്, അമ്മയുടെ കാര്യങ്ങളൊക്കെ നന്നായി നോക്കുന്നുണ്ടോ എന്ന് വൈജയന്തി ദേഷ്യത്തോടെ ചോദിക്കുമ്പോൾ ഞാൻ നന്നായി നോക്കുന്നുണ്ട് എന്ന് അലീന എങ്ങനെയെങ്കിലും പറഞ്ഞൊപ്പിക്കുന്നുണ്ട്. നിനക്കെന്താ കമലയെ കൂടി ഈ വീട്ടിലെ ജോലികളിലൊക്കെ ഒന്ന് സഹായിച്ചൂടെ? അമ്മയെ നോക്കുന്നത് ഇത്ര ഭാരിച്ച ജോലിയാണോ? താൻ സഹായിക്കാറുണ്ടെന്ന് അലീന പറയുമ്പോഴേക്കും അവൾ കള്ളമാണ് പറയുന്നതെന്ന് കമല പറയുന്നുണ്ട്. താൻ കള്ളം പറയാൻ പഠിച്ചിട്ടില്ലെന്ന് അലീന പറയുമ്പോൾ നീ അനാഥാലയത്തിൽ വളർന്നതല്ലേ, അപ്പോ പിന്നെ കള്ളത്തരവും കൂടെ പഠിച്ചിട്ടുണ്ടാവും. നീ എങ്ങനെയാ അനാഥാലയത്തിൽ എത്തിയത്? അച്ഛനും അമ്മയും ആരാന്നറിയാത്തവളല്ലേ നീ? ഒരു പിഴച്ച സ്ത്രീക്ക് പിറന്നവളായോണ്ടല്ലേ നീ അനാഥാലയത്തിൽ എത്തിയത് എന്നൊക്കെ വൈജയന്തി ദേഷ്യത്തോടെ ചോദിക്കുമ്പോൾ താനൊരു പിഴച്ച സ്ത്രീക്ക് പിറന്നവളല്ല, എൻ്റെ അമ്മയെക്കുറിച്ച് അങ്ങനൊന്നും പറയരുതെന്ന് അലീന ശബ്ദമുയർത്തണ കേട്ട് തനി അഹങ്കാരിയാണല്ലോ നീ. ഇങ്ങനത്തെ അഹങ്കാരികളൊക്കെ കടപ്പാട്ടിലേക്ക് കൊണ്ടുപോകണോ വേണ്ടേന്ന് എനിക്കൊന്ന് ആലോചിക്കേണ്ടി വരും. ഒന്നാമത് എനിക്ക് പെൺപിള്ളേരെ ജോലിക്ക് നിർത്തുന്നതേ ഇഷ്ടമല്ല, അതിൻ്റെ കൂടെ അഹങ്കാരവും. നിന്റെ ഇവിടുത്തെ ജോലി ഇന്നത്തോടെ തന്നെ നിർത്തേണ്ടി വരും എന്നൊക്കെ വൈജയന്തി പറയണ കേട്ട് അലീന ആകെ സങ്കടത്തോടെ മുത്തശ്ശിയുടെ അടുത്തേക്ക് പോവുക. അവൾ സങ്കടത്തോടെ കരഞ്ഞു നിൽക്കണ കണ്ട് മുത്തശ്ശി എന്താ കാര്യമെന്ന് അവളോട് ചോദിക്കുന്നുണ്ട്. എന്തിനാ നിന്നെ അങ്ങോട്ട് വിളിപ്പിച്ചതെന്ന് മുത്തശ്ശി ചോദിക്കുമ്പോൾ മുത്തശ്ശിയുടെ മകൾക്ക് കാണാൻ.
കണ്ടിട്ട് അവൾ എന്തു പറഞ്ഞു? എന്നെ ഇഷ്ടപ്പെട്ടില്ല മുത്തശ്ശി. എന്നെ കുറെ വഴക്ക് പറഞ്ഞു. എൻ്റെ അച്ഛനെ അമ്മയെയും കുറിച്ചെല്ലാം മോശമായി സംസാരിച്ചു. പിഴച്ചവളെന്ന് വിളിച്ചു. ഞാനാണോ മുത്തശ്ശി പിഴച്ചത്? അതോ എന്നെ ഓർഫനേജിൽ കൊണ്ടുപോയിട്ട എൻ്റെ അച്ഛനോ അമ്മയോ എന്ന് സങ്കടത്തോടെ അവൾ ചോദിക്കണ കേട്ട് മുത്തശ്ശിക്കും ആകെ വിഷമമാവുന്നുണ്ട്. മുത്തശ്ശി അവളെ ഓരോന്ന് പറഞ്ഞ് ആശ്വസിപ്പിക്കുന്നുണ്ട്. അവൾ അങ്ങനൊന്നും പറയത്തില്ലല്ലോ. ആ കമല അവളെ എന്തെങ്കിലും എരികേറ്റി കൊടുത്തിട്ടുണ്ടാവും. അവളെ പോലൊരു ദുഷ്ട ഈ ലോകത്ത് വേറെ ഉണ്ടാവില്ല. എന്തായാലും ഞാൻ അവളോട് ഈ കാര്യം ചോദിക്കുന്നുണ്ട്. ഞാൻ കടപ്പാട്ടൂരിലേക്ക് പോണുണ്ടെങ്കിൽ എൻ്റെ കൂടെ നീയും ഉണ്ടാവും. നീ വിഷമിക്കണ്ട മോളെ. പോയി മുഖമൊക്കെ കഴുകി വന്ന് മുത്തശ്ശി പറയുമ്പോൾ അലീന ബാത്റൂമിലേക്കായി പോകുന്നുണ്ട്. അവൾ പോയി കഴിയുമ്പോൾ മുത്തശ്ശി വൈജയന്തി അങ്ങോട്ട് വിളിക്കുന്നുണ്ട്. ആ റൂമൊക്കെ ആകെ ഒന്ന് നോക്കിയിട്ട് അലീനയാണോ ഇതൊക്കെ ചെയ്തതെന്ന് വൈജയന്തി ചോദിക്കുന്നുണ്ട്. അതെ, അവളാ ഇത് ചെയ്തത്. അവളെ കിട്ടിയത് വലിയൊരു ആശ്വാസ. ഇന്നത്തെ ഈ കാലത്ത് അവളെ പോലൊരു നല്ല കുട്ടിയെ കണ്ടു കിട്ടാൻ തന്നെ പാടാ. കിട്ടുന്ന ശമ്പളമോ കമലയുടെ കുത്തുവാക്കുകളോ ഒന്നും കാര്യമാക്കാതെ സ്വന്തം മുത്തശ്ശിയെ പോലെയാ അവൾ എന്നെ നോക്കുന്നത്. വീട്ടിലെ സകല ജോലികളും കമല അവളെ കൊണ്ട് ചെയ്യിക്കുന്നുണ്ട്. എന്നാലോ കഴിക്കാനായി കൊടുക്കുന്നത് എനിക്കുണ്ടാക്കിയതിൻ്റെ ബാക്കി കഞ്ഞിയും. എന്നാലും അവൾക്ക് ഒരു പരാതിയുമില്ല. ഏതോ നല്ല കുടുംബത്തിൽ പിറന്ന കൊച്ചാ. നീ എന്തിനാ ആ പാവം കുട്ടിയെ പിഴച്ചവളെന്നൊക്കെ വിളിച്ചത്? അങ്ങനെ വിളിക്കാൻ മാത്രം അതെന്ത് തെറ്റാ ചെയ്തത്? അവൾക്ക് നല്ല സങ്കടമായി എന്ന് അമ്മ പറയുമ്പോൾ എന്താ, അവൾ പിഴച്ചവൾ തന്നെയല്ലേ? അല്ലെങ്കിൽ അവളുടെ അമ്മ പിഴച്ചതുകൊണ്ടാണല്ലോ അവൾ അനാഥാലയത്തിലെത്തിയത് എന്ന് വൈജയന്തി ചോദിക്കുന്നുണ്ട്. അവൾക്കറിയോ അവളുടെ തന്തേം തള്ളേ ആരാന്ന്? ഇല്ല. അതെന്തുകൊണ്ടാ നല്ല കുടുംബത്തിൽ നല്ല ബന്ധത്തിൽ ജനിച്ച കുഞ്ഞുങ്ങളെ ആരേലും ഓർഫനേജിൽ കൊണ്ടാക്കുവോ? ആ കാര്യം അപ്പോഴേക്കും അവൾ അമ്മയുടെ ചെവിയിലും എത്തിച്ചോ? തനി അഹങ്കാരിയാണല്ലോ. അവളെ കടപ്പാട്ടൂരിലേക്ക് കൊണ്ടുപോണോ വേണ്ടേന്ന് എനിക്കൊന്നുകൂടി ഒന്ന് ആലോചിക്കേണ്ടി വരും എന്നൊക്കെ വൈജയന്തി ദേഷ്യത്തോടെ പറയുമ്പോൾ ഇങ്ങനെയൊക്കെ അവളെ പിഴച്ചവളെന്ന് വിളിക്കുമ്പോൾ സ്വന്തം ജീവിതം കൂടി ഒന്നോർത്താൽ നന്നാവും. ഞാൻ കടപ്പാട്ടൂരിലേക്ക് വരുന്നുണ്ടെങ്കിൽ എൻ്റെ കൂടെ അവളും ഉണ്ടായിരിക്കും എന്ന് മുത്തശ്ശി പറയുമ്പോൾ ദേഷ്യത്തോടെ വൈജയന്തി റൂമിൽ നിന്ന് എണീറ്റ് പോവുക. ഇത്രയുമാണ് നാളത്തെ പ്രമോ വിശേഷങ്ങൾ. ഒറിജിനൽ വീഡിയോയുമായി നാളത്തെ എപ്പിസോഡിൽ കാണാം. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.